സംസ്ഥാനത്ത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഏതാണ്ട് 30 രൂപയോളം ഒരു കിലോ തേങ്ങയ്ക്ക് വർദ്ധിച്ച 70 രൂപ വരെ തേങ്ങാ വില എത്തി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നിൽക്കുന്നത് കോട്ടയം മാർക്കറ്റിലെ ഒരു തേങ്ങ ഹോൾസെയിൽ കടയിലാണ്. ഇപ്പോൾ നിലവിലെ അവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാം. ചേട്ടാ, തേങ്ങയ്ക്ക് വലിയ രീതിയിൽ വില വർദ്ധിച്ചായിരുന്നല്ലേ?
വർദ്ധിച്ചായിരുന്നു. 65 രൂപ വരെ വന്ന്.
65, 70 വരെ വന്നു എന്നൊക്കെ പറയുന്നു.
65, 70 വരെ വന്ന് റീറ്റെയിൽ. ഹോൾസെയിൽ 60 രൂപ, 58 രൂപയൊക്കെ വന്നുള്ളൂ. ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന 55 രൂപയിലായി. ഇനിയും കുറയാനാണ് സാധ്യത.
ഇത് ഹോൾസെയിൽ കടയല്ലേ?
ആ, ഹോൾസെയിൽ കട. ആ,
റീറ്റെയിൽ കടകളിൽ ഇപ്പോൾ എന്തായിരിക്കും വില?
പിന്നെ 60, 65-ഒക്കെ, 65-ഒക്കെ വരത്തുള്ളൂ.
ഒരാഴ്ച കൊണ്ടാണ് ഇത്രയും വലിയൊരു വർധന ഉണ്ടായതല്ലേ?
ആ, അതെ അതെ അതെ.
ഇതിന് മുമ്പ് 40 രൂപയ്ക്കായിരുന്നു ഒരു കിലോ തേങ്ങയുടെ വില.
40, 38-ഒക്കെ ഉള്ളായിരുന്നു ഓണസമയത്ത്. ഓണസമയത്ത് 40 രൂപ, 38 രൂപ വിലയുള്ളായിരുന്നു.
അപ്പോൾ എന്താണ് ഇങ്ങനെ പെട്ടെന്ന് ഇത്ര ഒരു വില വർധന ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
അത് സാധനം കുറവ് വന്ന്, അതുകൊണ്ടാണ്. സാധനം പെട്ടെന്ന് കുറവ് വന്ന്, അതുകൊണ്ട് മാർക്കറ്റ് കൂടി.
തേങ്ങയുടെ ലഭ്യത കുറഞ്ഞു.
കുറഞ്ഞ് കുറഞ്ഞ്, അതെ.
സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വരുന്ന തേങ്ങയാണോ ഇത്?
നമുക്ക് തൃശ്ശൂർ, പാലക്കാട്, അവിടെ നിന്നാണ് വരുന്നത്.
തൃശ്ശൂർ, പാലക്കാട് നിന്നാണ്.
പാലക്കാട്.
ഇത്രയും വലിയൊരു വർധന, 30 രൂപയുടെയൊക്കെ വർധന ഉണ്ടായപ്പോൾ ഇത് വാങ്ങാൻ വരുന്ന ആളുകളുടെ ഒരു പ്രതികരണം എന്താണ്?
കാരണം അന്നേരം എണ്ണം ഉപയോഗം കുറച്ച്, 10 മേടിക്കുന്നവൻ 5ആയി, അത്ര അങ്ങനെ വ്യത്യാസം വന്നു.
ഇത് കോട്ടയം മാർക്കറ്റിലെ ഒരു തേങ്ങ ഹോൾസെയിൽ കടയാണ്. മുൻപ് ഒരു കിലോ തേങ്ങയ്ക്ക് 40 രൂപയായിരുന്നത് ഈ ഓണം സീസണിൽ ഏതാണ്ട് 30 രൂപ വർദ്ധിച്ച 70 രൂപയും ചില സ്ഥലങ്ങളിൽ അതിന് പുറത്തേക്കുമൊക്കെ പോയ സാഹചര്യമുണ്ട്. എന്നാൽ ഇപ്പോൾ വീണ്ടും വിലയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. 60 രൂപ, 65 രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ തേങ്ങ വിൽപ്പന നടക്കുന്നത് എന്നുള്ളതാണ് കോട്ടയം നഗരത്തിലെ ഈ വ്യാപാരി പറയുന്നത്. തേങ്ങയുടെ വിലയിൽ മാത്രമല്ല വെളിച്ചെണ്ണയുടെ വിലയിലും വർധന ഉണ്ടായിട്ടുണ്ട്. കോട്ടയം മാർക്കറ്റിലെ ഒരു വെളിച്ചെണ്ണ വ്യാപാരം നടത്തുന്ന കടയാണിത്. ചേട്ടാ, ഈ ഓണത്തിന് ശേഷം വെളിച്ചെണ്ണയുടെ വിലയിൽ വലിയൊരു വർധന ഉണ്ടായിട്ടുണ്ട്. നിലവിലെ വെളിച്ചെണ്ണ വില എങ്ങനെയാണ്?
ഓണത്തിന് ശേഷം ക്രമമായിട്ടുള്ളൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഓരോ ആഴ്ചകളിലും വെളിച്ചെണ്ണയ്ക്ക് വില വ്യത്യാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓണത്തിന് 210 രൂപയ്ക്ക് വിറ്റിരുന്നതാണ്. ഇപ്പോൾ അത് 250ആയി. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് 260ആയിരുന്നു. ഇപ്പം ഇന്ന് 10 രൂപ കുറഞ്ഞിട്ടുണ്ട്, 250ആയിട്ടുണ്ട്. ഇനിയും കുറയാനാണ് സാധ്യതയെന്നാണ് തോന്നുന്നത്.
50 രൂപ വരെ കൂടിയായിരുന്നല്ലേ?
50 വരെ കൂടിയായിരുന്നു. അത് കഴിഞ്ഞാണ് കുറയാൻ തുടങ്ങിയത്. ഇപ്പം നാളത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇന്നത്തെ വില കൂടുതലാണ്.
ഇന്ന് 250 വില.
ഇന്ന് 250ആണ്. ഞങ്ങളുടെ നാടൻ കൊപ്രയുടെ വെളിച്ചെണ്ണ വില 250ആണ്.
ഓണത്തിന് ശേഷം ഇങ്ങനെ ഒരു വില വർധനവിന് കാരണം എന്താണ്? ഈ തേങ്ങ അല്ലെങ്കിൽ കൊപ്ര ലഭ്യത കുറഞ്ഞതാണോ?
അതാണോ ഇല്ലയെന്നറിയില്ല. കാരണം ടാക്സിനകത്തൊരു വ്യത്യാസം സർക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 20% ടാക്സ് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊപ്രയുടെയും തേങ്ങയുടെയൊക്കെ വില അന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് വില കൂടുന്നതാണ്. ഇപ്പം തേങ്ങയുടെ ലഭ്യത കുറവുണ്ട്, കൊപ്രയുടെയും ലഭ്യത കുറവുണ്ട്. മാർക്കറ്റിൽ കൊപ്ര അധികം വരുന്നില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ വില കൂടിയപ്പോൾ സാധാരണക്കാരായ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെയാണ് ഇവിടേക്ക് വെളിച്ചെണ്ണ വാങ്ങാനെത്തുന്നത്. അവരുടെ ഒരു പ്രതികരണം എന്താണ്?
ആൾക്കാർ വില കൂടുന്നത് കാണുന്നത് ഭയങ്കര അതിശയമാണ് പറയുന്നത്. കാരണം ആൾക്കാരെല്ലാം പെട്ടെന്ന് വന്നിട്ട് വില ചോദിച്ച് വില കൂടുതലാണെന്ന് കാണുമ്പോഴത്തേന് ഇത് കണ്ടിട്ടില്ലാത്ത രീതിയിൽ അവർ ഓടിപ്പോകുന്ന രീതിയിലൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് ആൾക്കാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്താണ് ഇപ്പോൾ നമ്മളത് വില കുറഞ്ഞ്, ടാക്സ് വർധനമുണ്ട്, തേങ്ങയുടെ വില കൂടി, അങ്ങനെയാണ് എണ്ണയ്ക്ക് വില കൂടിയതായിട്ടാണ് നമ്മൾ പറയുന്നത്.
ഈ ഓണത്തിന് ശേഷം തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. തേങ്ങാ വില കിലോയ്ക്ക് 30 രൂപയോളം വർദ്ധിച്ച 70ഉം 75ഉം രൂപ വരെ എത്തിയിരുന്നു. വെളിച്ചെണ്ണയുടെ വില പരിശോധിക്കുകയാണെങ്കിൽ കിലോയ്ക്ക് 50 രൂപ വരെ വർദ്ധിച്ച് 260 രൂപ വരെ എത്തിയിരുന്നു. ഇന്ന് 250 രൂപയ്ക്കാണ് കോട്ടയം മാർക്കറ്റിൽ വെളിച്ചെണ്ണ വ്യാപാരം നടക്കുന്നത്. ഓണത്തിന് ശേഷം ഒരാഴ്ച കൊണ്ട് വലിയ വർധനവുണ്ടായെങ്കിലും ഇപ്പോൾ തേങ്ങാ വിലയും ഒപ്പം വെളിച്ചെണ്ണ വിലയും കുറയുന്നുണ്ട് എന്നുള്ളതാണ് വ്യാപാരികൾ പറയുന്നത്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.